അതിഥി തൊഴിലാളികളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ സർവ്വെ ആരംഭിച്ചു. വിദ്യാഭ്യാസ അവകാശ ബോധവൽക്കരണ ക്യാമ്പയിനും ഇതോടൊപ്പം നടത്തുന്നുണ്ട്. S S K Kothamangalam B R സിയുടെ നേതൃത്വത്തിലാണ് അതിഥി തൊഴിലാളി കുടുംബങ്ങൾക്കിടയിൽ സർവ്വെ നടത്തുന്നത്.
കുടുംബത്തോടെയാണ് ഇന്ന് ഭൂരിഭാഗം അതിഥി തൊഴിലാളികളും കേരളത്തിലെത്തുന്നത്. അതിൽ തന്നെ ചുരുങ്ങിയ ശതമാനം മാത്രമാണ് കുട്ടികളെ സ്കൂളിൽ ചേർക്കുവാൻ മുൻകൈയെടുക്കുന്നത്. അതിഥി തൊഴിലാളികളുടെ മക്കൾ മികച്ച വിജയം നേടിയ വാർത്തകൾ നിരന്തരം പത്രമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുണ്ടെങ്കിലും സ്കൂളിൽ ചേർക്കാത്ത അഞ്ചു വയസ്സിന് മുകളിലുള്ള കുട്ടികൾ നിരവധിയാണ്. അന്യസംസ്ഥാന വിദ്യാർത്ഥികൾ വിദ്യാലയങ്ങളിൽ നിന്ന് കൊഴിഞ്ഞുപോകുന്നത് തടയുന്നതിനും തുടർ പഠനവും പഠന പിന്തുണയും നൽകുന്നതിനും വേണ്ടിയാണ് S S K Kothamangalam B R C അതിഥി തൊഴിലാളി കുടുംബങ്ങൾക്കിടയിൽ സർവേ നടത്തിയത്. അയിരൂർ പാടത്ത് വെച്ച് നടന്ന ചടങ്ങിൽ സർവേയുടെയും വിദ്യാഭ്യാസ അവകാശ ബോധവത്കരണ ക്യാമ്പിന്റെയും ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഏഹ് സ്കൂളിൽ പോകാൻ പ്രായമായ ഏതെങ്കിലും കുട്ടി സ്കൂളിൽ പോകുന്നില്ല എങ്കിൽ അതിനെ ചോദ്യം ചെയ്യാൻ സമൂഹം തയ്യാറാകും. എന്തുകൊണ്ട് ആ കുട്ടിയെ സ്കൂളിൽ വിടുന്നില്ല എന്ന് സമൂഹം തന്നെ അതിനെ ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് അത്രയേറെ ഗൗരവത്തോടു കൂടിയിട്ടാണ് നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ കേരളീയർ കാണുന്നത്. അപ്പോൾ ആ നിലയിൽ തന്നെയാണ് കേരളത്തിലെ ഗവൺമെൻറ് ഈ രംഗത്ത് ഇടപെടുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് അർഷിയുടെ ഒരു അനുഭവം ഞാൻ സൂചിപ്പിച്ചു. ഇന്നിപ്പോൾ കേരളത്തിൻ്റെ ഏത് പ്രദേശത്ത് നോക്കിയാലും ഒരുപാട് അതിഥി തൊഴിലാളികൾ അവർ സ്ഥിരമായി ഇവിടെ വന്ന് താമസിച്ച് നമ്മുടെ നിർമ്മാണ മേഖലയിലടക്കം ഏറ്റവും അധ്വാനമുള്ള ഒരുപാട് ജോലികൾ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇന്ന് കേരളത്തിൻ്റെ ഈ വലിയൊരു മുന്നേറ്റത്തിൽ നല്ലൊരു പങ്ക് വഹിക്കുന്നവരാണ് അതിഥി തൊഴിലാളികൾ. അപ്പോൾ അത്തരത്തിലുള്ള അതിഥി തൊഴിലാളികൾ ഏഹ്, വർഷങ്ങളോളം ഇവിടെ സ്ഥിരമായി താമസിച്ച് ജോലി ചെയ്യുമ്പോൾ അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ മുടങ്ങാൻ പാടില്ല എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട്.
ഗ്രാമപഞ്ചായത്ത് vice president Jason Daniel, Lissy Joseph, Lali Joy, S M Aliyar, Siji Antony, E V Raji, Bindu Rajan, M Aswathy, Shamna Rasheed തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.